അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹദീസുൽ ഇഫ്ക്, അപവാദ സംസാരം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദ സഫറൻ അഖ്റഅ ബൈന അസ്വാജിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യാത്ര ഉദ്ദേശിച്ചാൽ അവിടുത്തെ ഭാര്യമാർക്കിടയിൽ നറുക്കിടുമായിരുന്നു. ഫഅയ്യത്തുഹുന്ന ഖറജ സഹ്മുഹ, അവരിൽ ആരുടെ നറുക്കാണോ പുറപ്പെട്ടത്, വീണത്, ഖറജ ബിഹ മാഹു, ആ ഭാര്യയെ നബിതങ്ങളോടൊപ്പം കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെടുമായിരുന്നു. ഫലമ്മാ കാനത്ത് ഗസ്വത്തുൽ മുറൈസിയ, അങ്ങനെ മുറൈസിയ യുദ്ധമായപ്പോൾ ഖറജ സഹ്മു ആയിഷ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ നെറുക്കാണ് വീണത്. അങ്ങനെ ആയിഷ ബീവിയെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുറൈസിയ യുദ്ധത്തിന് പുറപ്പെട്ടു. ഫഇൻദ ഔദതിഹി മിൻഹ, ആ മുറൈസിയയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങുമ്പോൾ ബാത്ത ബിമൻസിലിൻ ബഅദൽ ലൈൽ ഹീന ദന മിനൽ മദീന, മദീനയോടടുത്ത സമയത്ത് രാത്രിയിൽ നിന്നുള്ള ഒരല്പഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ഥലത്ത് രാപ്പാർത്തു. സുമ്മർ തഹല, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര തുടർന്നു. വർത്തഹലന്നാസു മാഹു, ജനങ്ങളും നബി തങ്ങളോടൊപ്പം യാത്ര പുറപ്പെട്ടു. വക്കാനത്ത് ആയിഷത്തു ഖദ് ഖറജത് ലി ഖലായി ഹാജത്തിഹ, എന്നാൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി പുറപ്പെട്ടതായിരുന്നു, പുറത്തു പോയതായിരുന്നു. ഫഫഖദത്ത് ഇഖ്ദഹ, ആ സമയത്ത് മഹദിയുടെ മാല കളഞ്ഞുപോയി. ഫതഅഖറത്ത് തൽതമിസുഹു, ആ മാല അന്വേഷിച്ചുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പിന്തി.
അങ്ങനെ ഫ റഹൽ ഖൗമു ഹൗദജഹ അലാ ബഈരിഹ, ഐഷ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒട്ടകക്കൂടാരം ഐഷ ബീവിയുടെ ഒട്ടകപ്പുറത്ത് ആളുകൾ വെച്ചു. സുമ്മ സാറൂബിഹ, തുടർന്ന് അവർ ആ ഒട്ടകവുമായിട്ട് യാത്ര പുറപ്പെട്ടു. വഹും യളുന്നൂന അന്നഹാ ഫിൽ ഹൗദജ്, ഐഷ ബീബി റളിയല്ലാഹു അൻഹ ഒട്ടകക്കൂടാരത്തിലുണ്ട് എന്നാണ് അവർ ധരിച്ചത്. അവരുടെ ധാരണ അങ്ങനെയായിരുന്നു. അങ്ങനെ ഫലമ്മ വജദത് അൽ ഇഖദ വറജഅത്ത് ഇലാ മനാസിലിൽ ഖൗം, ഐഷ ബീവി റളിയല്ലാഹു അൻഹ മാല അന്വേഷിച്ച് ഐഷ ബീവിക്ക് മാല ലഭിച്ചു. അങ്ങനെ വറജഅത്ത് ഇലാ മനാസിലിൽ ഖൗം, തൻ്റെ ആളുകളുള്ള സ്ഥലത്തേക്ക് ഐഷ ബീവി റളിയല്ലാഹു അൻഹ മടങ്ങി വരികയും ചെയ്തപ്പോൾ ലൻ തജിദ് ബിഹാ ദാഇയൻ വലാ മുജീബ, അവിടെ ഐഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല ദാഇയൻ വലാ മുജീബ. ഐഷ ബീവിയെ അന്വേഷിച്ച് വരുന്ന ആളെ, അതല്ലെങ്കിൽ ഐഷ ബീവി വിളിച്ചാൽ ഉത്തരം ചെയ്യാൻ പറ്റിയ ഒരാളെ ഐഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ കണ്ടെത്തിച്ചില്ല. വലന്നത്ത് അന്നഹും സയഫ്ഖദൂനഹ, ഐഷ ബീവി ധരിച്ചു അന്നഹും അവർ സയഫ്ഖദൂനഹ, അവർ ഐഷ ബീവിയെ ഇല്ലാതെയാക്കും, ഐഷ ബീവിയെ കാണാത്തതായിട്ട് അവർക്ക് മനസ്സിലാകും. അങ്ങനെ ഫയർജിഊന ഇലൈഹ, അവർ ഐഷ ബീവിയിലേക്ക് തന്നെ മടങ്ങി വരും എന്ന് ഐഷ ബീവി റളിയല്ലാഹു അൻഹ ധരിച്ചു. ഫബൈനമാഹിയ ജാലിസത്തുൻ, അങ്ങനെ മഹദി ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്നു കൊണ്ടിരിക്കെ ഗലബത്ത് ഹ ഐന, ഐഷ ബീവിയുടെ ഇരു കണ്ണുകളും ഐഷ ബീവിയെ കീഴടക്കി എന്ന് പറഞ്ഞാൽ ഉറക്കം വന്നു. ഫലം യൂഖിദുഹ ഇല്ല ഇസ്തിർജാഉ സഫ്വാന ബിനി അൽ മുഅത്തലി സലമി. അങ്ങനെ ആയിഷ ബീവി ഉറങ്ങി. ആ ഉറക്കത്തിൽ നിന്ന് സഫ്വാന ബിൻ മുഅത്തൽ സലമിയുടെ ഇസ്തിർജാ അല്ലാതെ ആയിഷ ബീവിയെ ഉണർത്തിയില്ല.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന വാചകമല്ലാതെ ആയിഷ ബീവിയെ ഉറക്കിൽ നിന്നും ഉണർത്തിയില്ല. കാനഫി വറായിൽ ജയ്ഷ്, സഫ്വാൻ ബിൻ മുഅത്തൽ ഈ സൈന്യത്തിൻ്റെ പിറകിലായിരുന്നു. അദ്ദേഹം ഈ സൈന്യത്തിൽ നിന്ന് വല്ലതും നഷ്ടപ്പെട്ട് വല്ലതും കളഞ്ഞു പോയിട്ടുണ്ടോ എന്നന്വേഷിച്ചുകൊണ്ട് ഈ സൈന്യത്തിൻ്റെ പിറകിൽ വരികയായിരുന്നു. ഫഅസ്ബഹ ഇൻ the മൻസിലിഹ, അങ്ങനെ സഫ്വാൻ ബിൻ മുഅത്തൽ ഐഷാ ബീവിയുടെ മൻസിൽ, ഐഷാ ബീവി ഇറങ്ങി താമസിക്കുന്ന സ്ഥലത്ത് പ്രവേശിച്ചു. ഫഹമ്മറത്ത് വജ്ഹഹ, ഹയാ കാരണം ഐഷാ ബീവി റളിയല്ലാഹു അൻഹ തൻ്റെ മുഖം പൊത്തി. ബിജിൽബാബിഹ, തൻ്റെ മൂട് വടം കൊണ്ട്. അമാ തകല്ലമ ബി കലിമത്തിൻ, രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. ഇല്ലാ അന്നഹു അനാഹ റാഹിലത്തഹു, എന്നിരുന്നാലും സഫ്വാൻ ബിൻ മുഅത്തൽ റളിയല്ലാഹു അൻഹു തൻ്റെ വാഹനത്തെ മുട്ടുകുത്തിച്ചു. ഫറകിബത്ത് ഹ, അങ്ങനെ മഹദി ആ വാഹനത്തിൽ കയറി. ഫന്തലഖ യഖൂദു ബിഹ റാഹില, അങ്ങനെ ആയിഷ ബീവിയുമായിട്ട് ഈ വാഹനത്തെ തെളിച്ചുകൊണ്ട് സഫ്വാൻ ബിൻ മുഅത്തൽ റളിയല്ലാഹു അൻഹു വേഗത്തിൽ സഞ്ചരിച്ചു. ഹത്താ അത്തൽ ജയ്ഷ്, അങ്ങനെ സൈന്യത്തിൻ്റെ അടുക്കിലെത്തി. ഫത്തഹമഹുമ മനിത്തഹമ ഇഫ്കൻ വ ബുഖ്താന, അപവാദവും കള്ളവും ചിലർ ഇവരെ ആരോപിച്ചു. വതകല്ലമ ഫീഹിമ മൻ തകല്ലമ ളുൽമൻ വഉദ്വാന, അന്യായമായും ശത്രുതാപരമായിട്ടും ചിലർ ഇവരുടെ വിഷയത്തിൽ സംസാരിച്ചു. വക്കാനല്ലദീ തവല്ല കിബറൽ ഇഫ്കി, ഈ അപവാദത്തിൻ്റെ മുഖ്യ പങ്കും ഏറ്റെടുത്ത വ്യക്തി ഹുവ അബ്ദുല്ലാഹിബിന് ഉബയ്യിബിന് സലൂൽ, അബ്ദുല്ലാഹിബിന് ഉബയ്യിബിന് സലൂൽ എന്ന മുനാഫിഖീങ്ങളുടെ നേതാവായിരുന്നു. ഫഹീനമാ ഖദിമു അൽ മദീന, അങ്ങനെ അവർ മദീനയിലെത്തിയപ്പോൾ ഇഷ്തഖത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ സഹ്റ, ഒരു മാസക്കാലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പരാതിപ്പെട്ടു.
വഹിയ ലാ തശ്ഉറു ബിശൈഇൻ മിൻ ഹദീസിൻ നാസ്, മഹദിക്ക് ജനങ്ങളുടെ സംസാരമൊന്നും അറിയുകയില്ല. ജനങ്ങളെന്താണ് സംസാരിക്കുന്നത് എന്ന കാര്യമൊന്നും മഹദിക്ക് അറിയുകയില്ല. ഇല്ലാ അന്നഹാ ഉങ്കിറത്ത് മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅള ലുത്ഫിഹി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില കാരുണ്യങ്ങൾ, നബി തങ്ങളിൽ നിന്നുള്ള ചില കാരുണ്യങ്ങൾ മഹദിക്ക് നിഷേധിക്കപ്പെട്ടു. അങ്ങനെ മഹദി പരാതിയിലാണ്. പക്ഷേ എന്താണ് എന്ന കാര്യം മഹദിക്ക് അറിയുമായിരുന്നില്ല. ഹത്താ ഖറജത്ത് അദാത്ത ലൈല, അങ്ങനെ ഒരു രാത്രി മഹദി പുറപ്പെട്ടു. ഇലാ മതബർരിസിഹിം ഖാരിജൽ ബുയൂത്ത്, വീടിൻ്റെ പുറത്തുള്ള അവരുടെ ടോയ്ലറ്റിലേക്ക്, വെളിയിലേക്ക് ഒരു രാത്രി മഹദി പുറപ്പെട്ടു. വക്കാന മാഹ ഉമ്മു മിസ്തഹ് ഇബ്നത്തു ഖാലത്തി അബീബക്കരിൻ റളിയല്ലാഹു അൻഹുമ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതൃ സഹോദരിയുടെ പുത്രി ഉമ്മു മിസ്തഹ് ഐഷ ബീവിയോടൊപ്പം ഉണ്ടായിരുന്നു. ഫഇന്ദ മർജിഇഹ, അങ്ങനെ ഐഷ ബീവി റളിയല്ലാഹു അൻഹ വെളിയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അസറത്ത് ഉമ്മ മിസ്തഹ്, ഉമ്മ മിസ്തഹിനെ ഐഷ ബീവി റളിയല്ലാഹു അൻഹ കണ്ടെത്തി. ഫി മിർത്തിഹ, ഉമ്മ മിസ്തഹിൻ്റെ പട്ടിനാലുള്ള വസ്ത്രത്തിലായിട്ട് കണ്ടെത്തി. ഫഖാലത്ത്, ആ സമയത്ത് ഉമ്മ മിസ്തഹ് റളിയല്ലാഹു അൻഹ പറഞ്ഞു, തൈസ മിസ്തഹ്, മിസ്തഹ് നശിച്ചിരിക്കുന്നു, പരാജയപ്പെട്ടിരിക്കുന്നു. ഫഖാലത്ത് ആയിഷ, ഇത് കേട്ട ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ബീസ മാ ഖുൽത് മാ ഖുൽത്തി, നിങ്ങൾ പറഞ്ഞത് വളരെ മോശം. അതസുബ്ബീന റജുലൻ ഷഹിദ ബദ്റ, ബദറിൽ പങ്കെടുത്ത ഒരാളെക്കുറിച്ച് നിങ്ങൾ ചീത്ത പറയുകയാണോ? ഇത് കേട്ടപ്പോൾ ഫഅഖ്ബറത്ഹ മാ ഖാലഹു മിസ്തഹുൻ വഅസ്ഹാബുഹു മിനൽ ഇഫ്ക്, മിസ്തഹും മിസ്തഹിൻ്റെ അനുയായികളും പറഞ്ഞുണ്ടാക്കിയ അപവാദം ആയിഷ ബീവിയോട് ഉമ്മ മിസ്തഹ് റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു.
ഇസ്ദാദത്ത് ആയിഷത്തു ബിദാലിക മറലൻ അലാ മറൽ. ഇതോടുകൂടെ ഐഷ ബീവി റളിയല്ലാഹു അൻഹയുടെ രോഗം വർദ്ധിച്ചു. നേരത്തെ ഫഹീനമ ഖദിമു അൽ മദീന ഇസ്തക്കത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ ഷഹ്റൻ എന്ന് പറഞ്ഞിരുന്നു. അവർ മദീനയിലേക്ക് വന്നപ്പോൾ ഐഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു മാസക്കാലം രോഗിയായി തീർന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഈ ഇബാറത്ത് കൊണ്ട് മനസ്സിലായി. ഇസ്ദാദത്ത് ആയിഷത്തു ബിദാലിക മർലൻ അലാ മർൽ. ഇതോടുകൂടെ ഉമ്മ മിസ്തഹിൻ്റെ വാക്ക് കേട്ടതോടുകൂടെ ഐഷ ബീബി റളിയല്ലാഹു അൻഹയുടെ രോഗം വർദ്ധിച്ചു. അങ്ങനെ ഫസ്തഅ്ദനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഐഷ ബീബി റളിയല്ലാഹു അൻഹ മുത്തുനബിയോട് സമ്മതം തേടി ഫന്തഖലത്ത് ഇലാ ബൈത്തി അബവൈഹ, തൻ്റെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് പോയി. ഫകല്ലമത്ഹ ഉമ്മുഹ ബിമാ യുസല്ലീഹ. അപ്പോൾ ഐഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മാതാവ് മഹദിയെ സമാധാനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു. വലാകിന്നഹ അസ്ബഹത്ത് തബ്കി ലാ യർഖൗ ലഹാ ദംഉൻ വലാ തക്തഹിലു ബിനൗ. വലാകിന്നഹ അസ്ബഹത്ത് തബ്കി ലാ യർഖ. പക്ഷേ ഐഷ ബീവി റളിയല്ലാഹു അൻഹ കരഞ്ഞുകൊണ്ടേയിരുന്നു. ലാ യർഖൗ, മുറിയാത്ത കരച്ചിൽ, ലഹാ ദംഉൻ, കണ്ണുനീരോടുകൂടെ, വലാ തക്തഹിലു ബിനൗമിൻ, ഐഷ ബീവി റളിയല്ലാഹു അൻഹക്ക് ഉറക്കം വന്നിരുന്നില്ല. വസ്തശാറ സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയ ബിന അബി ത്വാലിബിൻ വ ഉസാമത്ത ബിന സയ്ദ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി ബിൻ അബി ത്വാലിബും ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുമായിട്ട് ആലോചിച്ചു. ഹീനസ്തലബസ അൽ വഹ്യു ഫിൽ അംർ, ഈ വിഷയത്തിലുള്ള വഹി താമസിച്ചപ്പോൾ മുശാവറ നടത്തി. ഫഖാല ഉസാമ, അപ്പോൾ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഹ്ലുക്, ഐഷാ ബീബി റളിയല്ലാഹു അൻഹ അങ്ങയുടെ അഹ്ലാണ്. വലാ നഅലമു ഇല്ലാ ഖൈറ, അങ്ങയുടെ അഹലിനെക്കുറിച്ച് ഖൈറല്ലാതെ ഞങ്ങൾക്കറിയുകയില്ല. അമ്മ അലിയുൻ, എന്നാൽ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ലം യുളയ്യിഖില്ലാഹു അലൈക്, അങ്ങേ ഒരിക്കലും അള്ളാഹു തആല പ്രയാസപ്പെടുത്തുകയില്ല. വന്നിസാഉ സിവാഹ കസീർ, ആയിഷ ബീവി അല്ലാത്ത ഒരുപാട് സ്ത്രീകൾ ഉണ്ടല്ലോ, അങ്ങെന്തിനാണ് വിഷമിക്കുന്നത് എന്ന് പറഞ്ഞ് അലിയാർ തങ്ങൾ മുത്തുനബിയെ സമാധാനിപ്പിച്ചു. മുത്തുനബിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലാതെ ആയിഷ ബീവി റളിയല്ലാഹുവിനെ കുറ്റപ്പെടുത്തിയതല്ല. വസൽ അൽ ജാരിയ തസ്തുഖ, എന്നിട്ട് അലിയാർ തങ്ങൾ പറഞ്ഞു, അങ്ങ് ആയിഷ ബീവി റളിയല്ലാഹുഅൻഹയുടെ അടിമസ്ത്രീയോട് ചോദിക്കുക, ആ അടിമസ്ത്രീ അങ്ങയോട് സത്യം പറയും. ഖലത്തിൽ ജാരിയ ബരീറ, അടിമസ്ത്രീയായ ബരീറ പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ്, സത്യവുമായി അങ്ങയെ നിയോഗിച്ച അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മാ റഅയ്തു അലൈഹ അംറൻ ഖത്ത്, ഇന്നേവരെ ആയിഷ ബീവിയിൽ ഞാൻ കണ്ടിട്ടില്ല അഗ്മിസുഹു, അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹുവിനെ മോശമാക്കും, അങ്ങനെയുള്ള ഒരു കാര്യവും ഇന്നേവരെ ആയിഷ ബീവിയുടെ അടുക്കൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് ബരീറ മറുപടി പറഞ്ഞു. ഫബൈനമ ആയിഷത്തു തബ്കി, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കരഞ്ഞുകൊണ്ടിരിക്കെ, ഇത് ദഖല അലൈഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷ ബീവിയുടെ അടുക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ പ്രവേശിച്ചു. ഫജലസ ഇൻദഹ, അങ്ങനെ ആയിഷ ബീവിയുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്നു. വലം യജ്ലിസ് ഇൻദഹ മുൻദു ഷഹ്രിൻ, ഒരു മാസം മുതൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷയുടെ അടുക്കൽ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. സുമ്മ ഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, യാ ആയിഷ, ഓ ആയിഷ, ഖദ് ബലഗനി അങ്കി കഥാ വക്കഥ, നിന്നെക്കുറിച്ച് ഇന്നതും ഇന്നതുമൊക്കെ എനിക്കെത്തിയിട്ടുണ്ട്. ഫൈൻ കുന്തി ബരിയത്തൻ, അതുകൊണ്ട് തന്നെ നീ നിരപരാധിയാണെങ്കിൽ ഫസയുബിരിക്കില്ലാഹു, അള്ളാഹു തആല നിന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. വൈൻ കുന്തി അലംതി അൽമംതി വഇൻ കുന്തി അൽമംതി ബിദംബിൻ, നീ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്തഗ്ഫിരില്ലാഹ വതുബി ഇലൈഹി, അള്ളാഹുവിനോട് പാപമോചനം തേടുകയും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യണം. ഫഇന്നൽ അബ്ദ ഇദാ ഇഅ്തറഫ ബിദംബിൻ, കാരണം ഒരടിമ ഒരു തെറ്റ് സമ്മതിക്കുകയും സുമ്മ താബല്ലാഹു അലൈഹി, പിന്നീട് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും ചെയ്താൽ അവൻ്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഫഖാലത്ത് ഫൽതമസത്ത് മിൻ അബവൈഹ ഇജാബത്തുഹു. ഇത് കേട്ട് ഐഷാ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടു ഇജാബത്തുഹു, മുത്തുനബിക്ക് മറുപടി കൊടുക്കാൻ. ഫക്കിലാഹുമാ ഖാൽ, അവ രണ്ടുപേരും പറഞ്ഞു, വല്ലാഹി മാ അദ്രി മാ അഖൂലു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു ആണ് സത്യം, എന്താണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയേണ്ടതെന്ന് എനിക്കറിയുകയില്ല. ഫഖാലത്ത്, അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇന്നി വല്ലാഹി ലഖദ് അലിംതു അന്നക്കും സമീത്തും മാ യതഹദ്ദസു ബിഹിന്നാസ്, അള്ളാഹുവാണ് സത്യം, ജനങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ കേട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വവക്കറ ഫി അൻഫുസിക്കും വസദക്തും ബിഹി, അത് നിങ്ങളുടെ മനസ്സിൽ സ്ഥിരപ്പെടുകയും നിങ്ങളത് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ വലയിൻ കുൽത്തുലക്കും ഇന്നി ബരിയ, ഞാൻ നിരപരാധിയാണെന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ, വല്ലാഹു യഅലമു അന്നീല ബരിയ, അള്ളാഹ്ക്കറിയാം ഞാൻ നിരപരാധിയാണെന്ന്, പക്ഷേ ഞാൻ നിരപരാധിയാണെന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ ലാ തസുദ്ദുഖുന്നനി ബിദാലിക, ആ കാര്യത്തിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുകയില്ല. വലൈനി ഇഅ്തറഫുലക്കും വലൈനി ഇഅ്തറഫ്തുലക്കും ബിഅംരിൻ, ഈ കാര്യം ഞാൻ നിങ്ങൾക്ക് സമ്മതിച്ചു തരികയാണെങ്കിൽ അള്ളാഹു യഅലമു അന്നി മിൻഹു ബരിയ, ഈ കാര്യത്തിൽ നിന്ന് ഞാൻ നിരപരാധിയാണെന്ന് അള്ളാഹ്ക്കറിയാം, എന്നിരിക്കെ ഈ കാര്യം ഞാൻ നിങ്ങൾക്ക് സമ്മതിച്ചു തരികയാണെങ്കിൽ ലാ തസുദ്ദുഖന്നനി, നിങ്ങളെന്നെ വിശ്വസിക്കുകയും ചെയ്യും. വല്ലാഹി മാ അജിദുലി വലക്കും മസലൻ ഇല്ല അബാ യൂസുഫ്, അള്ളാഹുവാണ് സത്യം, എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ ഉദാഹരണമായിട്ട് അബൂ യൂസുഫിനെ അല്ലാതെ ഞാൻ കാണുന്നില്ല, ഞാൻ എത്തിക്കുന്നില്ല.
അഥവാ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് എൻ്റെയും നിങ്ങളുടെയും ഇടയിലുള്ള ഉദാഹരണമായിട്ട് ഞാൻ കാണുന്നത്. ഇത് ഖാൽ, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സന്ദർഭം, ഫസബുറുൻ ജമീൽ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ, നല്ല ക്ഷമയാണ് അഭികാമ്യമായിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളത്തരത്തിൻ്റെ മേൽ അള്ളാഹുവിനോടാണ് സഹായം തേടപ്പെടാനുള്ളത് എന്ന് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടുണ്ട്. ഫമാ റാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മജ്ലിസഹു, ഫമാ റാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മജ്ലിസഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മജ്ലിസിൽ നിന്നും വേർപിരിഞ്ഞില്ല. വലാ ഖറജ അഹദുൻ മിൻ അഹ്ലിൽ ബൈത്തി, അഹ്ലു ബൈത്തിൽ നിന്ന് ഒരാളും തന്നെ പുറത്തു പോയതുമില്ല. ഹത്ത അൻസല അലൈഹി അൽ വഹി, അപ്പോഴേക്ക് അല്ലാഹു തആല വഹി അവതരിപ്പിച്ചു. ഫഅഖദഹു മാ കാന യഖുദുഹു മിനൽ ബുർഹാ, അപ്പോൾ സാധാരണയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിക്കാറുള്ള പ്രയാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായി. എത്രത്തോളം ഹത്ത ഇന്നഹു ലയൻഹദിറു മിൻഹു, നബി തങ്ങളിൽ നിന്ന് ഉതിർന്നു വീണു. മിസ്ലുൽ ജുമാൻ മിനൽ അറഖി ഫി യൗമിൻ ഷാത്ത്, നല്ല ഉഷ്ണമുള്ള ദിവസങ്ങളിൽ വിയർപ്പ് തുള്ളികളിൽ നിന്നുള്ള മുത്തുമണികൾക്ക് സമാനമായ വിയർപ്പ് തുള്ളികൾ മുത്തുനബിയുടെ ശരീരത്തിൽ നിന്ന് ഉതിർന്നു വീഴുക വരെയുണ്ടായി. ഫലമ്മാ സുരിയാൻഹു, അങ്ങനെ ഈ പ്രയാസത്തിൽ നിന്ന് ഈ പ്രയാസം നീങ്ങിയപ്പോൾ വഹുവ യൽഹഖ്, മുത്തുനബി ചിരിക്കുന്നുണ്ട്. ഫകാന അവ്വലു കലിമത്തിൻ തകല്ലമ ബിഹാ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് സംസാരിച്ച ആദ്യത്തെ സംസാരം അൻഖാല യാ ആയിഷത്തു ഇഹ്മിദില്ലാ, മുത്തുനബി ആയിഷ ബീവിയോട് പറഞ്ഞു, യാ ആയിഷ, ഓ ആയിഷ, ഇഹ്മിദില്ലാ, നീ അള്ളാഹുവിനെ സ്തുതിക്കുക. ഫഖദ് ബറാക്കില്ല, അള്ളാഹു നിന്നെ നിരപരാധിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. സുമ്മ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് മുത്തുനബി പുറപ്പെട്ടു. ഫഖതബഹും, അങ്ങനെ ജനങ്ങളോട് മുത്തുനബി സംഭാഷണം നടത്തി. ഫതല അലൈഹിം, അവർക്ക് ഓതിക്കൊടുത്തു. മാ അൻസലല്ലാഹു ഫി ദാലിക മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് ഈ വിഷയത്തിൽ അള്ളാഹു അവതരിപ്പിച്ച ആയത്തുകൾ ഓതിക്കൊടുത്തു. വഹുവ അശ്റു ആയാത്തി മിൻ സൂറത്തിൻ നൂർ, അത് സൂറത്തുൻ നൂറിൽ നിന്നുള്ള 10 ആയത്തുകളാണ്. സുമ്മ ഉമിറ ബി മിസ്തഹ് ബിൻ ഉസാസ വ ഹസാൻ ബിൻ സാബിത്തിൻ വഹംനത ബിൻത ജഹ്ഷിൻ റളിയല്ലാഹു അൻഹു. ഇവരെ കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തരവിട്ടു. വക്കാനു മിമ്മൻ അഫ്സഹ ബിൽ ഫാഹിഷ, ഇവർ ഈ അപവാദം പ്രചരിപ്പിച്ചവരിൽപ്പെട്ടവരായിരുന്നു. അങ്ങനെ ഫളുരിബു ഹദ്ദഹും, ഇവരെ ഹദ്ദടിക്കപ്പെടുകയുണ്ടായി. ഇതാണ് ഐഷ ബീവിയുമായി ബന്ധപ്പെട്ട അപവാദത്തെക്കുറിച്ചുള്ള ചരിത്രം. വാഹിറു ദഅവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.